പ്രശസ്ത നടി അന്തരിച്ചു. ആദരാഞ്ജലികൾ അർപ്പിക്കുകയാണ് സിനിമ ടെലിവിഷൻ ലോകം. 51-ാം വയസ്സിലാണ് പ്രശസ്ത അമേരിക്കൻ നടി ഈസ്റ്റ ടെർബ്ലാഞ്ച് അന്തരിച്ചത്. ഓൾ my children എന്ന പരമ്പരയിലൂടെ ജനമനസ്സുകളിൽ ഇടം നേടിയ താരമാണ് ഈസ്റ്റ. 1973-ൽ സൗത്ത് ആഫ്രിക്കയിലാണ് താരം ജനിച്ചത്. 91-ൽ മിസ് ടീൻ സൗത്ത് ആഫ്രിക്ക കോണ്ടസ്റ്റിൽ ഈസ്റ്റ വിജയിയായി മാറി. ശേഷം ചില ഷോകളിൽ അഭിനയിച്ചു. പിന്നീട് അമേരിക്കയിലേക്ക് താമസം മാറ്റുകയും ഓൾ my children എന്ന ജനപ്രിയ പരമ്പരയിൽ വേഷമിടുകയുമായിരുന്നു. പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ പ്രകാരം കഴിഞ്ഞ വ്യാഴാഴ്ച ലോസ് ഏഞ്ചലസിലെ വസതിയിൽ വെച്ചാണ് പ്രിയതാരം അന്തരിച്ചത്. പ്രണാമം.